Hi friends, കുട്ടികളൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈവനിങ് സ്നാക്സ് ഉണ്ടാക്കാം ഇന്ന്. ഇതിനു വേണ്ടി ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. രണ്ട് വലുതും ഒരു പകുതിയും കൂടിയാണിത്. ഇത് കട്ട് ചെയ്ത് വെള്ളത്തിലിട്ട് പുഴുങ്ങിയെടുത്തതാണ്. ഇതിൻ്റെ സ്കിൻ കളഞ്ഞ് ഇതുപോലെ മാഷ് ചെയ്തെടുക്കാം. എളുപ്പത്തിന് വേണ്ടി ഗ്രേറ്റ് ചെയ്തതിന് ശേഷം മാഷ് ചെയ്തെടുക്കുക ചെയ്യുന്നത്. നന്നായി മാഷ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിന് പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂൺ നിറയെ ചില്ലി ഫ്ലേക്സും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചില്ലി ഫ്ലേക്സ് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ ഇട്ട് കൊടുക്കാം. ചെറുതായി കട്ട് ചെയ്ത കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി കൈകൊണ്ട് മിക്സ് ചെയ്തെടുക്കണം. ഇതിലേക്ക് വെള്ളമൊന്നും ഒഴിക്കാൻ പാടില്ല. ഉരുളക്കിഴങ്ങിന്ന് തന്നെ വരുന്നൊരു വെള്ളമയം ഉണ്ടല്ലോ, അത് തന്നെ ഇത് കുഴച്ചെടുക്കണം. ഇത് കുഴച്ചെടുക്കുമ്പോൾ കയ്യിലൊക്കെ പറ്റും. ഇടയ്ക്കൊന്ന് കൈ കഴുകി വീണ്ടും ഒന്ന് കുഴച്ചെടുത്താൽ മതി. ഇപ്പോൾ ഇതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് പരത്തിയെടുക്കണം. അടിയിലൊരു ബട്ടർ പേപ്പർ വെച്ചിട്ടുണ്ട്. വേണ്ടെങ്കിൽ ഇതിങ്ങനെ കൈകൊണ്ട് പരത്തിയെടുക്കാം. എനിക്കിത് കൈകൊണ്ട് പരത്തിയെടുക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഇതിൻ്റെ മേലെ വേറൊരു ബട്ടർ പേപ്പറും കൂടി വെച്ച് ഇതുപോലെയാണ് ഞാനിത് പരത്തിയെടുക്കുന്നത്. ബട്ടർ പേപ്പർ ഇതുപോലെ വെച്ച് പരത്തുമ്പോൾ ഒട്ടിപ്പിടിക്കാണ്ടിരിക്കും. അല്ലെങ്കിൽ ഈ പരത്തുന്ന കോലിനൊക്കെ ഇത് ഒട്ടിപ്പിടിക്കും. ഇത് ഒരേ കനത്തിൽ പരത്തിയെടുക്കണം. ഇനി ഇതിൻ്റെ സൈഡൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. സൈഡ് കട്ട് ചെയ്ത് കളയൊന്നും വേണ്ട, അതും ഫ്രൈ ചെയ്തെടുക്കാം. സൈഡ് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ഇതുപോലെ നീളത്തിലിത് കട്ട് ചെയ്തെടുക്കാം. ഇത് പരത്തിയതിന് ശേഷം കുറച്ച് സമയം ഇത് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ ഇത് കട്ട് ചെയ്യാൻ ഈസി ആയിരിക്കും. അല്ലെങ്കിൽ ഇത് പൊട്ടിപ്പോവും ചിലപ്പോൾ. ഞാനിതൊരു അഞ്ച് മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് കൂടുതൽ സമയം വെച്ച് കഴിഞ്ഞാൽ ഈസി ആയിട്ട് നമുക്കിത് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇതേപോലെ ഈ ഒരു കനത്തിലാണ് ഇത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇത് നല്ല ചൂടായ എണ്ണയിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണയിലേക്ക് ഇട്ടതിന് ശേഷം ഫ്ലെയിം മീഡിയത്തിലാക്കി തിരിച്ചും മറിച്ചുവിട്ട് ഇത് നന്നായി മൊരിയിച്ചെടുക്കണം. തിരിച്ചും മറിച്ചുവിട്ട് മൊരിയിച്ച് ഈ ഒരു കളറാകുമ്പോഴത്തേക്കും ഇത് കോരിയെടുക്കണം. ബാക്കിയുള്ളതും കൂടെ ഇതേപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇത് ചൂടോടെ നല്ല ക്രിസ്പി ആയിരിക്കും, കഴിക്കാൻ നല്ല ടേസ്റ്റും കൂടിയായിരിക്കും. തണുത്ത് കഴിയുമ്പോൾ ഇതിൻ്റെ ക്രിസ്പിനെസ്സൊക്കെ അങ്ങ് മാറും. ചൂടോടെ തന്നെ കഴിക്കണം. ഉരുളക്കിഴങ്ങ് ഇതുപോലെ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്ത് കഴിക്കുന്നത് ഹെൽത്തിന് അത്ര നല്ലതൊന്നുമല്ല. പിന്നെ എപ്പോഴോ ഒരിക്കൽ കഴിക്കാം, അത്രയേ ഉള്ളൂ. Okay friends, bye bye. Thank you for watching.